ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറാക്കാം. രണ്ടടുപ്പിലായി പാത്രങ്ങൾ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കുഴച്ച് വെച്ച കൊഞ്ച് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത്. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചായിരുന്നു. കായലിലെ കൊഞ്ചായതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ല. കടൽ കൊഞ്ചാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലകളും ചേർത്ത് ഞാനൊന്ന് വേവിക്കും. എന്നിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. കായൽ കൊഞ്ചിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. കൊഞ്ച് വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ പുറത്തെ കറുത്ത വേസ്റ്റ് എടുത്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത കടായിലേക്ക് എണ്ണയൊഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ എത്ര നേരം വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വറ്റമുളകും കറിവേപ്പില ഇട്ട് അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് അടച്ചു വയ്ക്കാം. പയറും കൂടി ചേർത്താണ് വാഴക്കൂമ്പ് തോരൻ വയ്ക്കുന്നത്. അതിനായി പയർ പ്രത്യേകം വേവിക്കണം. കൂമ്പ് പൊടിയെ അരിഞ്ഞതിന് ശേഷം ശകലം വെളിച്ചെണ്ണ പുരട്ടി രണ്ട് കൈയിലായിട്ട് കുറേശ്ശെ എടുത്ത് വരവുമ്പോൾ ആ നൂല് പോലുള്ളത് അങ്ങ് മാറും. ഇത് ഞാലിപ്പൂവൻ്റെ കൂമ്പാണ്. ചില പഴത്തിൻ്റെ കൂമ്പ് തോരന് കൊള്ളില്ല. അരിയുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം അരിയാൻ. കൂമ്പ് അവിടെ ഇരുന്ന് വേവട്ട്. ഇന്ന് കരിമീനാണ് കിട്ടിയത്. തേങ്ങാപ്പാൽ ഒഴിച്ച് മുളക് കറി വെക്കുകയാണ്. ഇവിടെ കരിമീൻ്റെ തൊലിയൊന്നും കളയില്ല. അഷ്ടമുടി കായലിലെ മീനിന് ചേറുനാറ്റമൊന്നുമില്ല. വളർത്തു മീനാണെങ്കിൽ തൊലി കളയണം. മീൻകറി വെക്കാനായി എണ്ണ ഒഴിച്ച് കടുക് ഉലുവയിട്ട് ചെറിയ ഉള്ളി, കറിവേപ്പില, തക്കാളി ഇട്ട് വഴന്ന് വരുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി ഇട്ട് മൂത്ത് വരുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വടക്കം പുളി ഉപ്പ് ഇട്ട് തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക. ഈ മീനിന് വലിയ വേവില്ലാത്തതുകൊണ്ട് അഞ്ച് മിനിറ്റ് മതി വേവാൻ. കായൽ മീനായതുകൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയൊന്നും ഞാൻ ചേർക്കാറില്ല. കഴിക്കാൻ ടേസ്റ്റ് കൂടുതലാണെങ്കിലും കുറച്ച് സമയം എടുത്ത് വേണം കഴിക്കാൻ. ഇതിൻ്റെ മുള്ള് നല്ല കൂർത്തതാണ്. അങ്ങനെ മീൻ കറി റെഡിയായി. ഇനി നമുക്ക് കൂമ്പിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് ചതച്ചെടുക്കുക. അരി തിളച്ചിട്ടുണ്ട്. റൈസ് കുക്കറിലോട്ട് ഇറക്കി വയ്ക്കാം. കൊഞ്ചൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുഞ്ഞു വാവയ്ക്കുള്ള മുട്ട പുഴുങ്ങാനിടാം. ഈ പാത്രം കണ്ടാൽ വിചാരിക്കും കഴുകാത്തതാണ്. വർഷങ്ങളായി മുട്ട പുഴുങ്ങുന്ന പാത്രമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. മുട്ട ഉപ്പിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരുപാട് വെന്ത് പോകത്തില്ല. ഒരുപാട് വെന്ത് പോകുന്ന മുട്ട മോള് കഴിക്കത്തില്ല. നാലടുപ്പുകളും തിരക്കിലാണ്. കൂമ്പ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊഞ്ചും റെഡിയായി. അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. കൂമ്പിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂമ്പിലേക്ക് വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. പയർ വേവിച്ച ശകലം വെള്ളമാണ് ചേർത്തത്. ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇന്നലത്തെ മഴയത്ത് നല്ലൊരു വാഴയായിരുന്നു കൊലച്ചത്. അതുകൂടെ അങ്ങ് ഒടിഞ്ഞു വീണു. ഇന്നലത്തെ കിളിമീൻ പൊരിച്ചത് ബാലൻസ് ഉണ്ടായിരുന്നു. അതും കൂടി ചൂടാക്കിയെടുത്ത് ഇനി തോരൻ അരപ്പിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി കുറച്ച് പച്ചക്കായ ഇരിപ്പുണ്ട്. കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളിലൊക്കെ കൊടുത്ത്. ഇന്ന് കടൽ മീനുമായിട്ട് വരുന്ന ആളിനെ കണ്ടില്ല. മഴയാണെങ്കിലും ചൂടിന് കുറവൊന്നുമില്ല. ആ മുട്ട തിളച്ചിട്ടുണ്ട്, അത് ഓഫ് ചെയ്ത്. പിന്നെ കുറച്ച് തൈരിരുന്ന് അതെടുത്തൊരു പച്ചമോര് കലക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തൈരും ഒഴിച്ച് ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുത്ത്.
ഇത് കടയിൽ നിന്ന് വാങ്ങിയ തൈരായതുകൊണ്ട് ഒട്ടും പുളിയില്ലായിരുന്നു. വീട്ടിൽ തയ്യാറാക്കുന്ന തൈരിന് നല്ല പുളി കാണും. ആ പുളിയുള്ള തൈര് കൊണ്ട് മോര് കാച്ചുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. തൈര് വെച്ച് ചെയ്യുന്ന ഒരു വിഭവങ്ങളും മോരോ സാലഡോ പച്ചടിയോ ഒന്നും തന്നെ സ്റ്റീലിലോ അലൂമിനിയത്തിലോ ഉപയോഗിക്കരുത്. വീട്ടിൽ തൈര് ഉണ്ടാക്കുമ്പോൾ ഭരണിയോ ഗ്ലാസ് പാത്രമോ ഉപയോഗിക്കാം. മോര് കാച്ചുന്നത് മൺപാത്രത്തിൽ തന്നെ ആവുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായി. മീൻ കറിയും വാഴക്കൂമ്പ് തോരനും പച്ചമോര് കലക്കിയതും കൊഞ്ച് ഫ്രൈയും ഇന്നലത്തെ കിളിമീൻ വറുത്തതും ഇത്രയും ഉണ്ടായിരുന്നു. അടുക്കള ജോലി കഴിഞ്ഞാൽ പിന്നുള്ള ജോലി അടുക്കള വൃത്തിയാക്കലാണ്. ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ആവശ്യം കഴിഞ്ഞ പാത്രങ്ങൾ അന്നേരം തന്നെ കഴുകി വയ്ക്കാറുണ്ട്. അങ്ങനെ ചെയ്താൽ പാത്രം പിന്നെ കുറച്ചേ കാണത്തുള്ളൂ കഴുകാൻ. പിന്നെ സ്റ്റൗവും വൃത്തിയാക്കി ബാലൻസുള്ള പാത്രങ്ങളും കഴുകി, മഴയായതുകൊണ്ട് പുറത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. വെയിലുള്ളപ്പോൾ ഞാൻ പുറത്ത് കൊണ്ട് വെച്ച് ഉണക്കിയെടുക്കും. മഴ എപ്പോഴാണ് പെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അകത്താണ് വെക്കുന്നത്. ഇനി കിച്ചൺ സ്ലാബ് വൃത്തിയാക്കാം. ഞാൻ സ്ക്രബ് ഉപയോഗിച്ചാണ് വൃത്തിയാക്കുന്നത്. ഇതിനൊരു പിടി ഉണ്ടായതുകൊണ്ട് കൈ മുറിയത്തില്ല. ഇവിടുത്തെ കിച്ചൺ സ്ലാബ് മാർബിൾ ആയതുകൊണ്ട് വല്ലാത്തൊരു അടഞ്ഞ ഡിസൈൻ ആയതുകൊണ്ടും സ്ക്രാച്ച് വീണാൽ അറിയത്തില്ല. നന്നായി വൃത്തിയാകുന്നത് കൊണ്ടാണ് ഈ സ്ക്രബ് ഉപയോഗിക്കുന്നത്. ടൈലിൽ ഉപയോഗിക്കരുത്. വൈപ്പ് ഉപയോഗിച്ച് സോപ്പ് പത കളഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ച് വൃത്തിയാക്കിയെടുക്കാം. സ്ലാബ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ ഫാനിടും. അപ്പോൾ കിച്ചൺ സ്ലാബും പാത്രവും ഉണങ്ങിക്കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.